ഒരു ദിവസം പ്രവാചകനായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ഒരു സഹാബി ചോദിച്ചു, നബിയെ, എങ്ങോട്ടാണ് ഈ സൂര്യൻ ഇങ്ങനെ അണിഞ്ഞൊരുങ്ങി പോകുന്നത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അത് അർശിന്റെ ചുവട്ടിലേക്ക് സുജൂദ് ചെയ്യാൻ പോവുകയാണ്. എന്നിട്ടോ ഓരോ ദിവസവും ഈ സൂര്യൻ അള്ളാഹുവിന് വേണ്ടി സാഷ്ടാംഗം നമിച്ചിട്ട് അള്ളാഹുവിനോട് ചോദിക്കും, അള്ളാഹുവേ, ഒരിക്കൽ കൂടി സുജൂദ് ചെയ്യാൻ എനിക്ക് അനുമതി വേണം. അപ്പോൾ അള്ളാഹു തആല ആ സൂര്യന് സുജൂദ് ചെയ്യാൻ അനുമതി കൊടുക്കുമ്പോൾ സൂര്യൻ നമ്മളെ കാണാതെ കിഴക്കിലോട്ട് സഞ്ചരിക്കുകയാണ്. പിറ്റേ ദിവസവും സൂര്യൻ ഇങ്ങനെ കെങ്കേമനായി ഒരു വിരുന്നുകാരനെ പോലെ പ്രിയപ്പെട്ടവരെ നമ്മിലേക്ക് എത്തുകയാണ്. അന്നും അള്ളാഹുവിനോട് സുജൂദ് ചെയ്ത് അർശിന്റെ ചുവട്ടിൽ പോയി സുജൂദ് ചെയ്തിട്ട് ചോദിക്കും, എനിക്ക് ഒരിക്കൽ കൂടി സുജൂദ് ചെയ്യാൻ അനുമതിയുണ്ടോ? അള്ളാഹു തആല സൂര്യനെ പിന്നെയും സുജൂദ് ചെയ്യാൻ അവസരം കൊടുക്കുന്നു. എന്നാൽ ഒരു ദിവസം ആ സൂര്യൻ അള്ളാഹുവിനോട് ചോദിക്കുന്നു, എനിക്കൊരിക്കൽ കൂടി സുജൂദ് ചെയ്യാൻ അവസരം വേണം. ലോകത്തുള്ള എല്ലാ വസ്തുക്കളും അള്ളാഹുവിന് സാഷ്ടാംഗം നമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടെയുള്ള പക്ഷികളും പറവകളും പറവകളും മൃഗങ്ങളും, പ്രിയപ്പെട്ടവരെ, ലോകത്തുള്ള എല്ലാ വസ്തുക്കളും അള്ളാഹുവിന് സുജൂദ് ചെയ്തുകൊണ്ടിരിക്കുന്ന കൂട്ടത്തിൽ കോടാനക്കോടി ഗാലക്സികൾ, നക്ഷത്രങ്ങൾ, ചന്ദ്രനും സൂര്യനും ഉൾപ്പെടെയുള്ള മുഴുവൻ ഗോളങ്ങളും അള്ളാഹുവിനെ സാഷ്ടാംഗം നമിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് വിശുദ്ധമായ ഖുർആൻ പറയുകയാണ്. നിങ്ങൾ ആലോചിച്ചു നോക്കൂ, ആ സൂര്യൻ ഒരു നാൾ അള്ളാഹുവിനോട് ചോദിക്കും, എനിക്ക് സുജൂദ് ചെയ്തിട്ട് എന്റെ ആശ തീർന്നിട്ടില്ല, അതുകൊണ്ട് ഒരു സുജൂദ് കൂടി ചെയ്യാൻ അനുമതിയുണ്ടോ? പ്രിയപ്പെട്ടവരെ, അന്ന് അള്ളാഹു പറയുന്നത്, എനിക്ക് നിന്റെ സുജൂദിന്റെ ആവശ്യമില്ല, എനിക്ക് നിന്റെ സുജൂദിന്റെ ആവശ്യമില്ലെന്ന് പറയുമ്പോൾ ഈ വാക്ക് കേട്ട് വിഷമിച്ചിട്ട് ഓരോ ദിവസവും മുന്നിലോട്ട് ഗമിക്കുന്ന സൂര്യനുണ്ടല്ലോ, അന്ന് പ്രിയപ്പെട്ടവരെ പിറകിലോട്ട് സഞ്ചരിക്കുകയാണ്. ആ സഞ്ചാരമാണ് പടിഞ്ഞാറിൽ നിന്ന് സൂര്യൻ ഉദിക്കുന്നതായി നിങ്ങൾക്ക് അനുഭവപ്പെടുന്നതെന്ന് അഷ്റഫുൽ ഖൽഖ് സയ്യിദുനാ മുഹമ്മദ് മുസ്തഫ അപ്പോഴേക്ക് ഖിയാമത്ത് നാളായിട്ടുണ്ടാകും. പിന്നീട് നിങ്ങളുടെ തൗബക്ക് വിലയില്ല, പിന്നീട് നിങ്ങളുടെ കർമ്മങ്ങൾക്ക് സ്വീകാര്യതയില്ല. പടിഞ്ഞാറിൽ നിന്ന് സൂര്യൻ ഉദിക്കുന്നതാണ് ഖിയാമത്ത് നാളിന്റെ ഏറ്റവും വലിയ അടയാളമായി അള്ളാഹുവിന്റെ റസൂല് പരിചയപ്പെടുത്തുന്നതെങ്കിൽ, പ്രിയപ്പെട്ടവരെ, നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു മനുഷ്യന്റെ റൂഹ് അവന്റെ തൊണ്ടക്കുഴിയിലെത്തുമ്പോൾ ഈ ദുനിയാവിൽ അവന് ജീവിക്കാനുള്ള അവസരം നഷ്ടപ്പെടുകയാണ്. അവന്റെ സൂര്യൻ അവിടെ അസ്തമിച്ചു കഴിഞ്ഞു. എന്നാൽ നിങ്ങൾ ആലോചിക്കണം, ഈ സൂര്യൻ ഓരോ ദിവസവും നമ്മിലേക്ക് കടന്നു വരുമ്പോൾ അള്ളാഹുവിന്റെ റസൂല് പറയുകയാണ്, മാമിൻ യൗമിൻ യഅതി അല ഇബ്നി ആദമ ഇല്ലാ വയഖൂലു ഫീ യാ ബനി ആദം അന ഖൽഖുൻ ജദീദ് വഅലാ അമലിക ശഹീദ് ഫഇന്നീ ലാ അഊദ് വതസവ്വദ് മിന്നീ ലിയൗമിൽ മആദ്. ഓരോ ദിവസവും സൂര്യൻ നമ്മിലേക്ക് ഉദിച്ചു വരുമ്പോ പ്രിയപ്പെട്ടവരെ, സൂര്യൻ നമ്മെ വിളിച്ചു പറയുകയാണ്, ഓ മനുഷ്യരെ, ആദം സന്തതികളെ, ഞാൻ നിങ്ങളിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത് ഒരു വിരുന്നുകാരനെ പോലെയാണ്. ഇന്ന് വന്നതുപോലെ നാളെ എനിക്ക് വരാൻ പറ്റിക്കൊള്ളണമെന്നില്ല. ഞാൻ നിങ്ങളുടെ അമലുകളെയൊക്കെ നിരീക്ഷിക്കാൻ വേണ്ടി വരുന്നയാളാണ്. ഈ ലോകത്ത് ഒരു അടിമയുടെ പ്രവർത്തനങ്ങളെ നിരീക്ഷിക്കാൻ വേണ്ടി ഏഴ് കൂട്ടം കാര്യങ്ങൾ അല്ലാഹു തആല സംവിധാനിച്ചിട്ടുണ്ട്. അതിൽപ്പെട്ടതാണ് പ്രിയപ്പെട്ടവരെ സൂര്യനെന്ന് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ. നമ്മുടെ നന്മയും തിന്മയും എഴുതുന്ന റഖീബ് അതീദ് എന്ന് പറയുന്ന മാലാഖമാര് നമ്മുടെ നിരീക്ഷകരാണെങ്കിൽ ഒരു അടിമയുടെ പ്രവർത്തനങ്ങളെ നിരീക്ഷിക്കാൻ വേണ്ടി അല്ലാഹു ഏർപ്പെടുത്തിയ ഏഴ് കൂട്ടം കാര്യങ്ങളിൽ ഒന്നാണ് പ്രിയപ്പെട്ടവരെ ഓരോ ദിവസവും ഉദിച്ചു വരുന്ന സൂര്യൻ. ആ സൂര്യൻ പറയുന്നു, അന ഖൽഖുൻ ജദീദ് ഫഇന്നീ ലാ അഊദ് വതസവ്വദ മിന്നീ ലിയൗമിൽ മആദ്. ഞാനൊരു വിരുന്നുകാരനെ പോലെ നിന്നിലേക്ക് വന്നണഞ്ഞു. ഞാൻ നാളെ ഒരു പക്ഷേ വന്നുകൊള്ളണമെന്നില്ല. അതുകൊണ്ട് എന്റെ സമയത്തെ പരമാവധി ഉപയോഗപ്പെടുത്തി പാരത്രിക ജീവിതം സമ്പുഷ്ടമാക്കണമെന്ന് ഓരോ ദിവസവും സൂര്യൻ നമ്മോട് വിളിച്ചു പറയുന്നുണ്ടെന്ന് അഷ്റഫുൽ ഖൽഖ് സയ്യിദുനാ മുഹമ്മദ് മുസ്തഫ.
അള്ളാഹുവിന്റെ റസൂല് പറയുകയാണ്. പ്രിയപ്പെട്ടവരെ, വിശുദ്ധമായ ഈ മുഹറം മാസത്തിലേക്ക് നമ്മൾ കാലെടുത്തു വെക്കുന്നതിന് മുമ്പ് നമ്മുടെ കഴിഞ്ഞുപോയ ആയുസ്സുകളെ കുറിച്ച് നമ്മൾ ആലോചിക്കണം. അള്ളാഹു നമുക്ക് നൽകിയ അവസരങ്ങളാണ് പ്രിയപ്പെട്ടവരെ ഇനിയുള്ള അവസരങ്ങൾ. കഴിഞ്ഞുപോയ പാപങ്ങളിൽ നിന്ന് അള്ളാഹുവിനോട് മാപ്പ് ചോദിക്കാൻ നമുക്ക് അവസരങ്ങൾ ഉണ്ടാകണം. നിസ്കാരം ഖളാക്കുന്ന സമ്പ്രദായം നമുക്കുണ്ടായിരുന്നെങ്കിൽ അള്ളാഹുവെ, ചെയ്തതെല്ലാം തെറ്റാണ്, ഇനി ഒരിക്കലും ഉണ്ടാവുകയില്ല, ഒരു പുതിയ ജീവിതത്തിലേക്ക് ഞാൻ പാദമൂന്നാൻ പോവുകയാണ്, അതുകൊണ്ട് കഴിഞ്ഞുപോയ തെറ്റുകൾ എനിക്ക് പുറത്തു തരണമെന്ന് പടച്ച റബ്ബിന്റെ മുമ്പിൽ ചോദിക്കാൻ പ്രിയപ്പെട്ടവരെ നമുക്ക് അവസരമുണ്ടാകണം. അള്ളാഹു വിശാലമായ റഹ്മത്തുടയവനാണ്. ഓരോ നിമിഷവും വിലപ്പെട്ടതാണെന്ന്